അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ലിസാനുൽ ഖുർആനിലെ ആറാമത്തെ പാഠമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നേരത്തെ പാദവാർഷിക പരീക്ഷയോടനുബന്ധിച്ച് 4 പാഠങ്ങളുടെ വിശദമായ റിവിഷൻ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇന്നലെ അഞ്ചാമത്തെ പാഠവും വളരെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു. ഈ കഴിഞ്ഞ 5 പാഠങ്ങളിലായിട്ട് നാം പറഞ്ഞതിൻ്റെ വളരെ ഒരു ചുരുക്കിയ ഒരു വിശദീകരണം ആദ്യം നൽകാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ലിസാനുൽ ഖുർആന് ഒരു പാഠം മറ്റൊരു പാഠവുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മൾ നേരത്തെയുള്ള പാഠങ്ങളിൽ ഇതുവരെ നമ്മൾ പറഞ്ഞു വെച്ചത് മാലിയും മുലാരിയുമായ ഫീലുകളെ കുറിച്ചാണ്. മാലിയായ ഫീലിൽ അതുപോലെ മുലാരിയായ ഫീലിൽ നമ്മുടെ മുമ്പിലില്ലാത്ത ഒരു പുരുഷൻ ചെയ്തത്, രണ്ട് പുരുഷന്മാർ ചെയ്തത്, കുറേ പുരുഷന്മാർ ചെയ്തത്, അതെങ്ങനെയാണ് നാം അറബിയിൽ പ്രയോഗിക്കുക. അതേപോലെ തന്നെ അതിനുശേഷം പറഞ്ഞത് നമ്മുടെ മുമ്പിലില്ലാത്ത ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറേ സ്ത്രീകൾ പറഞ്ഞത് ചെയ്തത് അതെങ്ങനെയാണ് അറബിയിൽ പറയുക. ആ മാലിയായ ഫീലുകളും അതിൻ്റെ നേരെ മുലാരിയായ ഫീലുകളും ഒരു പുരുഷൻ ചെയ്യും അല്ലെങ്കിൽ ചെയ്യുന്നു, അതെങ്ങനെയാണ് രണ്ട് പുരുഷന്മാർ, നമ്മുടെ മുമ്പിലില്ലാത്ത രണ്ട് പുരുഷന്മാർ ചെയ്യും ചെയ്യുന്നു, അതെങ്ങനെയാണ് പറയുക. ഈ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലായിട്ട് പഠിച്ചത്. ഒരു ഉദാഹരണം കൂടെ കാണിച്ച് ഒന്ന് വിശദീകരിക്കാം. ഉദാഹരണം, കഴിഞ്ഞ പാഠങ്ങളിലായിട്ട് നമ്മൾ പഠിച്ചത് ഇതാ ഇത്രയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇത്രയും ഈ രണ്ട് വരിയിൽ കാണുന്ന ഈ കാര്യങ്ങളാണ് കഴിഞ്ഞ 5 പാഠങ്ങളിലായിട്ട് നാം പഠിച്ചത്. ഉദാഹരണം കതബ. കതബ എന്ന് പറഞ്ഞാൽ എന്താ? അവനൊരു പുരുഷൻ എഴുതി. നമ്മുടെ മുമ്പിലില്ലാത്തൊരു പുരുഷനെ കുറിച്ച് പറയാണ്. അവനൊരു പുരുഷൻ എഴുതി. കതബ, അവർ രണ്ട് പുരുഷന്മാർ എഴുതി. കതബു, അവർ കുറെ പുരുഷന്മാർ എഴുതി. കതബത്ത്, അവളൊരു സ്ത്രീ എഴുതി. കതബത്ത, അവർ രണ്ട് സ്ത്രീകൾ എഴുതി. കതബിന്, അവർ കുറെ സ്ത്രീകൾ എഴുതി. ഇത് മാലിയായ ഫീലുകൾ, കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ച മാലിയായ ഫീലുകൾ. ഇനി അതിന്റെ നേരെ മുലാരി, യക്തുബു, അവനൊരു പുരുഷൻ എഴുതും അല്ലെങ്കിൽ എഴുതുന്നു. യക്തുബാനി, അവർ രണ്ട് പുരുഷന്മാർ എഴുതുന്നു. യക്തുബൂന്, അവർ കുറെ പുരുഷന്മാർ എഴുതുന്നു. തക്തുബു, അവളൊരു സ്ത്രീ എഴുതുന്നു. തക്തുബാനി, അവർ രണ്ട് സ്ത്രീകൾ എഴുതുന്നു. യക്തുബിന്, അവർ കുറെ സ്ത്രീകൾ എഴുതുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ 5 പാഠങ്ങളിലായിട്ട് പഠിച്ചത്. ഇവിടെ ഈ ഒരു ഉദാഹരണ സഹിതം പറയാനുള്ള കാരണം വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഈ ആറാമത്തെ നദ്ഹബു സരീഅൻ എന്നുള്ള ഈ പാഠത്തിൽ പറയാൻ പോകുന്നത് നമ്മുടെ മുമ്പിലുള്ള ഒരു പുരുഷൻ ചെയ്ത പ്രവൃത്തി എങ്ങനെയാണ് നമ്മൾ അറബിയിൽ പറയുക. മുമ്പിലുള്ള രണ്ട് പുരുഷന്മാർ ചെയ്തത്, മുമ്പിലുള്ള കുറേ പുരുഷന്മാർ ചെയ്തത്, അതുപോലെ മുമ്പിലുള്ള ഒരു സ്ത്രീ ചെയ്തത്, മുമ്പിലുള്ള രണ്ട് സ്ത്രീകൾ ചെയ്യുന്നത്, അതുപോലെ മുമ്പിലുള്ള കുറേ സ്ത്രീകൾ ചെയ്തത്, ആ മാലിയായ രൂപമാണ്. അതുപോലെ അതിന്റെ നേരെ മുലാരി ഏതാ? മുമ്പിലുള്ള ഒരു സ്ത്രീ, മുമ്പിലുള്ള ഒരു പുരുഷൻ ചെയ്യുന്നു, രണ്ട് പുരുഷന്മാർ ചെയ്യുന്നു, കുറേ പുരുഷന്മാർ ചെയ്യുന്നു. മുമ്പിലുള്ള ഒരു സ്ത്രീ ചെയ്യുന്നത്, അതുപോലെ രണ്ട് സ്ത്രീകൾ ചെയ്യുന്നത്, കുറേ സ്ത്രീകൾ ചെയ്യുന്നത്. അതിനു പുറമെ കത്തബുത്തു, കത്തബിന ഈ രണ്ട് ഫോമും കൂടെ ഉണ്ട്. അതുപോലെ അക്തുബു, നക്തുബത്തിന്റെ മുലാരി. കത്തബുത്തു എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം കൂടെ ഒന്ന് പറയാം. അപ്പൊ കത്തബുത്ത എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം വരിക? നീ ഒരു പുരുഷൻ എഴുതി. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഒരാളാണ്, നീ ഒരു പുരുഷൻ എഴുതി. കത്തബുത്തുമ നിങ്ങൾ രണ്ട് പുരുഷന്മാർ എഴുതി. കത്തബുത്തും നിങ്ങൾ കുറേ പുരുഷന്മാർ എഴുതി. കത്തബുത്തി നീ ഒരു സ്ത്രീ എഴുതി. കത്തബുത്തുമ നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതി. കത്തബുത്തുന്ന നിങ്ങൾ കുറേ സ്ത്രീകൾ എഴുതി. ഇനി കത്തബുത്തു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് മാതി തന്നെയാണ്. കത്തബുത്തു എന്ന് പറയുമ്പോൾ ഞാൻ എഴുതി, ഞാൻ എഴുതി. നമ്മൾ മൈസെൽഫിനെ കുറിച്ച് നമ്മൾ പറയൂലേ, ഞാൻ എഴുതി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കത്തബുത്തു എന്ന് പ്രയോഗിക്കുക. അതേപോലെ കത്തബിന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എഴുതി. നമ്മൾ കുറെ ആളുകൾ ഒരുമിച്ച് പറയാണ് കത്തബിന, ഞങ്ങൾ എഴുതി. ഈ കാര്യങ്ങളാണ് ഇനി നമുക്ക് ഈ ആറാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇത് മാലിയായ ഫീലുകളാണ്. ഇനി അതിന്റെ നേരെ മുലാരി തക്തുബു എന്ന് പറഞ്ഞാൽ നീ ഒരു പുരുഷൻ എഴുതുന്നു. തക്തുബാനി നിങ്ങൾ രണ്ടാളുകൾ എഴുതുന്നു. തക്തുബൂന നിങ്ങൾ കുറെ ആളുകൾ എഴുതുന്നു. അതുപോലെ തക്തുബീന നീ ഒരു സ്ത്രീ എഴുതുന്നു. തക്തുബാനി നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതുന്നു. തക്തുബിന നിങ്ങൾ കുറേ സ്ത്രീകൾ എഴുതുന്നു. അക്തുബു ഞാൻ എഴുതുന്നു. നക്തുബു ഞങ്ങൾ എഴുതുന്നു. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇനി നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഈ ഒരു ഉദാഹരണം ആദ്യം പറഞ്ഞതുകൊണ്ട് ഒരുപക്ഷെ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി ഈ പാഠത്തിൽ വന്ന ഈ പാഠമൊന്ന് അർത്ഥം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഒന്നും കൂടെ വിശദീകരിക്കാം. വിദ്യാർത്ഥികൾ അർത്ഥവും നല്ല രൂപത്തിൽ ശ്രദ്ധിക്കണം. നദ്ഹബു സരീഅൻ, നദ്ഹബു നമുക്ക് പോകാം, സരീഅൻ വളരെ വേഗത്തിൽ. അപ്പൊ നദ്ഹബു സരീഅൻ നമുക്ക് വേഗത്തിൽ പോകാം. തഹയ്യ ഖാലിദുൻ, തഹയ്യ എന്ന് പറഞ്ഞാൽ ഒരുങ്ങി. അപ്പൊ തഹയ്യ ഖാലിദുൻ, ഖാലിദ് ഒരുങ്ങി, ലിൽ ഖുറൂജി ഇലൽ മദ്രസ, മദ്രസയിലേക്ക് പുറപ്പെടാൻ. ഫനാദാഹു, ഖാലിദ് വിളിച്ചു, ശരീഖുഹു അവന്റെ കൂട്ടുകാരൻ, ഹാമിദുൻ ഹാമിദിനെ. ഹൽ തജീഉ മഇ യാ ജമീലി, ഓ എൻ്റെ കൂട്ടുകാരാ, നീ എൻ്റെ കൂടെ വരുന്നില്ലേ? അപ്പൊ കണ്ടോ, തജീഉ ഈ കൂട്ടുകാരനായ ഹാമിദ് മുമ്പിലുണ്ട്. അപ്പോ ഖാലിദ് വിളിക്കാണ്, ഹൽ തജീഉ നീ വരുന്നില്ലേ, മഇ എൻ്റെ കൂടെ, യാ ജമീലി എൻ്റെ കൂട്ടുകാരാ. അപ്പൊ കണ്ടോ, മുമ്പിലുള്ള ഒരാളോടുള്ള ഖിതാബ് സംസാരം. കാല, അപ്പോ ഹാമിദ് പറഞ്ഞു, നഅം കുൻതു അൻതദുറുക്, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. നദ്ഹബു സരീഅൻ, നമുക്ക് വേഗത്തിൽ പോകാം. ഫഹറജ ഇലൽ മദ്രസ, അങ്ങനെ രണ്ടുപേരും മദ്രസയിലേക്ക് പുറപ്പെട്ടു. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് നമ്മൾ നേരത്തെ പഠിച്ച വിഷയങ്ങൾ ഓർമ്മ വേണം. കണ്ടോ, ഇവിടെ എന്തുകൊണ്ടാണ് ഫഹറജ എന്ന് പറഞ്ഞത്? ഇവർ രണ്ടുപേരില്ലേ, ഹാമിദും ഉണ്ട് ഖാലിദും ഉണ്ട്. അപ്പൊ ഫഹറജ, ഖറജ ഖറജ, കണ്ടോ, ഖറജ, അവർ രണ്ടുപേര് പുറപ്പെട്ടു.
ഖാലിദുൻ, ഖാലിദ് ചോദിക്കാണ്, ഹൽ ഖറഅത ജരീദത്തൽ യൗമി, നീ ന്യൂസ് പേപ്പർ വായിച്ചോ? കണ്ടോ, ഖറഅത നീ വായിച്ചോ. ഖറഅ എന്നുള്ളതിന്റെ നമുക്കിങ്ങനെ ഓർമ്മ വേണം മറ്റുള്ള ഭാഗങ്ങളൊക്കെ. ഖറഅ ഖറഅ ഖറഉ ഖറഅത്ത് ഖറഅത ഖറഅന. നേരത്തെ പാഠങ്ങളിൽ നമ്മൾ പഠിച്ച 6 ഫോമുകൾ നമ്മൾ പറഞ്ഞതിന് ശേഷം കണ്ടോ ഖറഅത, നമ്മുടെ മുമ്പിലുള്ള ഒരാളോട് എങ്ങനെയാണ് ചോദിക്കുക? ഖറഅത. ഖറഅത എന്ന് പറഞ്ഞാൽ നീ വായിച്ചു. അപ്പൊ മുമ്പിലുള്ള ഒരു പുരുഷനോടുള്ള സംസാരമാണ് ഖറഅത. ഇവിടെ ഖാലിദ് പിന്നെ ചോദിക്കാണ് ആരോട്? ഹാമിദിനോട്. ഹൽ ഖറഅത, നീ വായിച്ചോ? ജരീദത്തുൽ യൗമി, ന്യൂസ് പേപ്പർ വായിച്ചോ? അപ്പൊ ഹാമിദ് പറയാണ് നഅം ഖറഅതുഹ, ഞാൻ വായിച്ചു. ഖറഅതുഹ, ഞാൻ വായിച്ചു. നമ്മൾ പറഞ്ഞല്ലോ ഞാൻ വായിച്ചു, ഞാൻ എഴുതി എന്നൊക്കെ പിന്നെ വന്ന ഒരു ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെ കണ്ടോ കതബത്തു അല്ലേ, കതബത്തു ഞാൻ എഴുതി. അപ്പൊ അതുപോലെ ഖറഅതു ഞാൻ വായിച്ചു, ഖറഅതുഹ ഞാൻ ന്യൂസ് പേപ്പർ വായിച്ചു. വഹീനമാ യംഷിയാനി, അവർ രണ്ടുപേരും ഇങ്ങനെ നടക്കുമ്പോൾ റഅയാ രണ്ടുപേരും കണ്ടു, സദീഖൈഹിമ അവരുടെ രണ്ടുപേരുടെയും കൂട്ടുകാരെ കണ്ടു. ഫസഅലാഹുമ അവരോട് ചോദിച്ചു, ഹൽ കതബ്തുമാ നിങ്ങൾ രണ്ടുപേരും എഴുതിയോ, അൽ വാജിബാത്തിൽ മൻസിലിയ ഹോംവർക്ക് എഴുതിയോ? നഅം കതബ്ന, അതെ ഞങ്ങൾ എഴുതി. അപ്പോൾ അവിടെ കണ്ടോ കതബത്ത, നമ്മൾ നേരത്തെ ഖറഅത്ത പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ സ്ഥാനത്ത് നമ്മൾ കതബത്ത കൊടുക്കുകയാണെങ്കിലോ കതബത്ത നീ എഴുതി, കതബത്തുമ നിങ്ങൾ രണ്ടുപേരും എഴുതി. അപ്പൊ ഹല്ല് തുടക്കത്തിൽ വരുമ്പോൾ അത് ചോദ്യമായിരിക്കും, ഹൽ കതബത്തുമ നിങ്ങൾ രണ്ടുപേരും എഴുതിയോ? അപ്പൊ രണ്ടുപേരോടുള്ള സംസാരമാണ്. ഹൽ കതബത്തുമ നിങ്ങൾ രണ്ടുപേരും എഴുതിയോ, ഹോംവർക്ക് എഴുതിയോ? അപ്പോൾ അവർ പറഞ്ഞു നഅം കതബ്ന. കണ്ടോ നമ്മൾ അവസാനത്തിൽ പറഞ്ഞു കതബത്തു കതബ്ന, കണ്ടോ ഞങ്ങൾ എഴുതി. അപ്പോ കതബ്ന ഞങ്ങൾ എഴുതി. വകാനത്ത് മഅഹുമ അവരുടെ കൂടെ ഉണ്ടായിരുന്നു ഉഖ്തു ഖാലിദിൻ, ഖാലിദിന്റെ സഹോദരി ഉണ്ടായിരുന്നു. വസഅലഹ ഖാലിദുൻ, വസഅലഹ അവളോട് ചോദിച്ചു, ഖാലിദുൻ ഖാലിദ് ചോദിച്ചു. എന്താ ചോദിച്ചത്? ഹൽ അഖൽതി ഹഖീബതകി, നീ നിന്റെ ബാഗ് എടുത്തോ, ബാഗ് എടുത്തിട്ടുണ്ടോ? ഖാലത്ത്, അപ്പൊ അവൾ പറഞ്ഞു നഅം അത് എടുത്തിട്ടുണ്ട്. നഅം അഖൽതുഹ ഞാൻ എടുത്തിട്ടുണ്ട്. വഫീഹ അതിലുണ്ട് ഉൽബത്തുൽ ഹന്തസ, നമ്മളെ ജിയോമെട്രിക് ബോക്സിനാണ് ഉൽബത്തുൽ ഹന്തസ എന്ന് പറയാ. വഫീഹ ബാഗിലുണ്ട് ഉൽബത്തുൽ ഹന്തസ ജിയോമെട്രിക് ബോക്സ് ഉണ്ട്. അൽ ജദീദ അത് പുതിയതാണ്, പുതിയ ജിയോമെട്രിക് ബോക്സ് ഉണ്ട്. ഇഷ്തറൈതുഹ അംസി ഞാൻ ഇന്നലെ വാങ്ങിയ ജിയോമെട്രിക് ബോക്സ് ആ ബാഗിലുണ്ട്. ഫഖാല ഖാലിദുൻ, ഖാലിദ് പറഞ്ഞു ദഹബിന ഞങ്ങൾ ഇന്നലെ ദഹബിന ഞങ്ങൾ പോയി, അംസി ഇന്നലെ, എവിടേക്ക്? ഇല സൂക്കി അങ്ങാടിയിലേക്ക്, മഅ അബീന ഞങ്ങളെ ഉപ്പാന്റെ കൂടെ. എന്തിനാ പോയത്? ലി ഷിറാഇൽ അഖ്മിഷത്തി വൽ അംതിഅതി, ഡ്രസ്സുകളും അതുപോലെ മറ്റു സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങാടിയിൽ പോയി. വസലൂ അങ്ങനെ അവരെത്തിച്ചേർന്നു, ഇലൽ മദ്രസ മദ്രസയിലേക്ക് എത്തിച്ചേർന്നു.
ജാ അൽ ഉസ്താദു. ഇപ്പോൾ ഇവിടെ വസലു എന്ന് പറയാൻ കാരണം എന്താ? ഇവര് ആരുണ്ട്? ഖാലിദ് ഉണ്ട്, ഹാമിദ് ഉണ്ട്, സിസ്റ്ററൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഒന്നിൽ രണ്ടിലധികം ആളുകളുണ്ട്. അതുകൊണ്ടാണ് വസല വസല വസലു, അവരെത്തിച്ചേർന്നു. ഇലൽ മദ്രസ, മദ്രസയിലേക്ക്. വജാ അൽ ഉസ്താദു, അപ്പൊ ഉസ്താദ് വന്നു. ഇല സഫി, ക്ലാസ്സിലേക്ക്. വബഅദ തസ്ലീമി, സലാം പറഞ്ഞതിന് ശേഷം സഅലൽ ഉസ്താദു, ഉസ്താദ് ചോദിച്ചു, ലിൽ ഔലാദി, കുട്ടികളോട്, ഹൽ കതബ്തും, നിങ്ങൾ എഴുതിയോ? ഉസ്താദ് ആൺകുട്ടികളോടാണ് ചോദിക്കുന്നത്. ഹൽ കതബ്തും, നിങ്ങൾ എഴുതിയോ? അപ്പൊ കണ്ടോ, കതബത്ത കതബത്തുമാ കതബത്തും, മുമ്പിലുള്ള കുറെ ആണുങ്ങളോടുള്ള ചോദ്യമാണ്. കതബത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറെ പുരുഷന്മാർ എഴുതി എന്നാണ് അർത്ഥം. അപ്പൊ ഹല്ല് തുടക്കത്തിൽ വരുമ്പോൾ അത് ക്വസ്റ്റ്യൻ ആകും. ഹൽ കതബത്തും, നിങ്ങൾ എഴുതിയോ? അൽ വാജിബാത്തിൽ മൻസിലിയ, ഹോംവർക്ക് എഴുതിയോ? അപ്പൊ അജാബു, ആൺകുട്ടികളൊക്കെ മറുപടി പറഞ്ഞു, നഅം കതബിനാ, ഞങ്ങൾ എഴുതി. സുമ്മ സഅലലി താലിബാത്തി, പിന്നെ ഉസ്താദ് പെൺകുട്ടികളോട് ചോദിച്ചു, ഹൽ ഖറഅതുന്ന ദുറൂസ അംസി, നിങ്ങൾ ഇന്നലെ പാഠം വായിച്ചോ? ഹൽ ഖറഅതുന്ന, കണ്ടോ കുറെ സ്ത്രീകൾ, മുമ്പിലുള്ള കുറെ പെൺകുട്ടികൾ, അവരോട് ചോദിക്കുമ്പോൾ എങ്ങനെ നമ്മൾ പറഞ്ഞു ഖറഅത്ത ഖറഅതുമ ഖറഅത്തും, പിന്നെ പെണ്ണുങ്ങളെ സൂചിപ്പിക്കുന്നത് ഖറഅത്തി ഖറഅതുമ ഖറഅതുന്ന, നിങ്ങൾ കുറെ സ്ത്രീകൾ. അപ്പൊ നിങ്ങൾ വായിച്ചോ അദ്ദുറൂസ, പാഠം വായിച്ചോ അംസി ഇന്നലെ? ഫഖുൽന, അപ്പൊ പെൺകുട്ടികൾ പറഞ്ഞു നഅം ഖറഅന, ഞങ്ങൾ വായിച്ചു. ഫഖാലൽ ഉസ്താദു, ഉസ്താദ് ചോദിച്ചു, യാ ലബീബ, ഓ ലബീബ, ലിമ തജ്ലിസീന, ലിമ തജ്ലിസീന ഹസീന, നീ എന്താ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ ഇവിടെ കണ്ടോ തജ്ലിസീന, നമ്മളിവിടെ നേരത്തെ പറഞ്ഞു ഈ മുതാരി കണ്ടോ, ഇവിടെ ഉദാഹരണം തക്തുബു എന്നുള്ളതിന്റെ സ്ഥാനത്ത് നമ്മൾ തജ്ലിസു കൊടുക്കുകയാണെങ്കിലോ തജ്ലിസു തജ്ലിസാനി തജ്ലിസൂന, പിന്നെ പെണ്ണുങ്ങളോടുള്ളതല്ലേ തജ്ലിസീന, കണ്ടോ തജ്ലിസീന. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? മുമ്പിലുള്ള ഒരു പെണ്ണിനോടുള്ള ചോദ്യമാണ്. അപ്പൊ ലിമ തജ്ലിസീന, നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഹസീനത്തൻ, സങ്കടപ്പെട്ടിരിക്കുന്നത്. ഫഖാലത്ത്, അപ്പൊ അവള് പറഞ്ഞു, യാ ഉസ്താദു, ഓ ഉസ്താദ്, അന അതഅല്ലമു മിൻ സുദാ, എനിക്ക് നല്ല തലവേദനയാണ്. ഫഖാല, അപ്പൊ ഉസ്താദ് പറഞ്ഞു, ലാ ബസ്, പ്രശ്നമല്ല, ഇസ്തരീഹ്, നീ റെസ്റ്റ് എടുത്തോ. ഫജാഅ സലീമുൻ വസഫീറുൻ ഇല സഫി, അപ്പോഴാണ് സലീമും സഫീറും ക്ലാസ്സിലേക്ക് വന്നത്. ഫസഅലൽ ഉസ്താദു, ഉസ്താദ് ചോദിച്ചു, യാ വലദാനി, ഓ മക്കളെ, മിൻ ഐന തഖ്ദുമാനി, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എവിടുന്നാ വരുന്നത്? ഹൽ കുന്തുമാ തൽഅബാനി ഫിൽ മൈദാൻ, നിങ്ങൾ ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്നോ? കണ്ടോ, തൽഅബാനി തൽഅബാനി തൽഅബു തൽഅബാനി, മുമ്പിലുള്ള രണ്ട് ആൺകുട്ടികളോട് ചോദിക്കുകയാണ്, ഹൽ തൽഅബാനി, നിങ്ങൾ കളിക്കുകയായിരുന്നോ ഫിൽ മൈദാൻ, ഗ്രൗണ്ടിൽ? ഫഖാല, അപ്പൊ ഫഖാല കണ്ടോ, ഫഖാല കാല കാല, രണ്ടാളുകൾ പറഞ്ഞു. അവർ രണ്ടാളുണ്ടല്ലോ, അവർ രണ്ടാളുകളും പറഞ്ഞു, നഖ്ദുമു മിൻ മക്തബിൽ മദ്രസ, ഞങ്ങള് ഓഫീസിൽ നിന്ന് വരികയാണ്. ദഹബിന, ഞങ്ങൾ എന്തിനാ പോയത്? ലിഖാഇ നാദിരിൽ മദ്രസ, പ്രിൻസിപ്പളെ കാണാൻ വേണ്ടി പോയതാണ്.
വഖാലൽ ഉസ്താദു, അപ്പൊ ഉസ്താദ് പറഞ്ഞു, ലിത്തുല്ലാബി വിദ്യാർത്ഥികളോട് പറഞ്ഞു, അൽ ആൻ ഇപ്പോൾ, യാ തുല്ലാബ് ഓ വിദ്യാർത്ഥികളെ, ആൺകുട്ടികളോടാണ്, അൻതും തഖറഊന ദർസൽ ഖാമിസ നിങ്ങൾ അഞ്ചാമത്തെ പാഠം വായിക്കുക. വയാ താലിബാത്ത് ഓ വിദ്യാർത്ഥിനികളെ, അൻതുന്ന തക്തുബുന ബഅദൽ അസ്ഇലതി മിൻഹു നിങ്ങൾ എന്ത് ചെയ്യുക, അഞ്ചാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ എഴുതുക. സുമ്മ നദ്റുസു ദർസൻ ജദീദ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ പാഠം പഠിക്കാം. അപ്പൊ ഈ ഒരു കഥ പറച്ചിലിൽ നമുക്ക് ബാക്കി പറയാനുള്ള എല്ലാ ഭാഗങ്ങളും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. നേരത്തെ നാം ഓൾറെഡി വിശദീകരിച്ചു. നമ്മുടെ മുമ്പിലുള്ള ഒരു പുരുഷൻ, രണ്ട് പുരുഷന്മാർ, കുറെ പുരുഷന്മാർ ചെയ്തത് എങ്ങനെയാണ് നാം പറയേണ്ടത്. അതുപോലെ നമ്മുടെ മുമ്പിലുള്ള ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറെ സ്ത്രീകൾ പ്രവർത്തിച്ചത് എങ്ങനെയാണ് പറയേണ്ടത്. അതിന്റെ നേരെ മുളാരിഉം ചെയ്യുന്നു, രണ്ടാളുകൾ ചെയ്യുന്നു, കുറെ ആളുകൾ ചെയ്യുന്നു, അല്ലെ? ഒരു സ്ത്രീ ചെയ്യുന്നു, രണ്ട് സ്ത്രീകൾ ചെയ്യുന്നു, കുറെ സ്ത്രീകൾ ചെയ്യുന്നു, മുമ്പിലുള്ളവർ. അതുപോലെ ഞാൻ ചെയ്യുന്നു, ഞങ്ങൾ ചെയ്യുന്നു. ഇത്രയും രൂപങ്ങളാണ് ഈ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നത്. ഇനി അതിൻ്റെ ഇവിടെ തദക്കർ കണ്ടോ, ആ പാഠത്തിൽ വന്നിട്ടുള്ള ഭാഗങ്ങൾ തന്നിട്ടുണ്ട്. കറഅത, കറഅത എന്താ അർത്ഥം പറയാ? കറഅത നീ ഒരു പുരുഷൻ വായിച്ചു. കറഅത നീ ഒരു, നമ്മുടെ മുമ്പിലുള്ള ആളാണ്. കറഅത നീ ഒരു പുരുഷൻ വായിച്ചു. ഇവിടെ കണ്ടോ അഹദത്തി, അഹദത്തി അതെന്താണ് തീ എന്ന് പറയാൻ കാരണം? പെണ്ണാണ്, പെണ്ണിനോടുള്ള സംസാരമാണ്. അഹദത്തി നീ പിടിച്ചു, കണ്ടോ? അപ്പൊ ഇത് പെണ്ണിനോടാണെങ്കിലോ കറഅത്തി എന്ന് വരും, ഇത് ആണിനോടാണെങ്കിൽ അഹദത്ത എന്ന് വരും. അപ്പൊ ത എന്നുള്ളത് ആണിനെ സൂചിപ്പിക്കാനും തീ എന്നുള്ളത് പെണ്ണിനെ സൂചിപ്പിക്കാനും. കണ്ടോ? ഹുമ ഇത് രണ്ടും ഫിഅലാനി മാദിയാനി, മാദിയായ ഫീലാണ്. എന്തിന്? ലിൽ മുഫ്രദി അൽ മുഖാത്തബ്, നമ്മുടെ മുമ്പിലുള്ള ഒരാളെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഒന്നാണാണ്, മറ്റൊന്ന് പെണ്ണാണ്. ഇനി ഖറഅതുമാ കതബതുമാ, ഹുമാ ഇത് രണ്ടും ഫീലാനി മാദിയാനി, രണ്ടും മാദിയായ ഫീലാണ്. ലിൽ മുസന്ന അൽ മുഖാത്തബ്, നമ്മുടെ മുമ്പിലുള്ള രണ്ടാളുകളോട് സൂചിപ്പിക്കാൻ. അപ്പൊ ഖറഅതുമാ കതബതുമാ, ഇതാണാണെങ്കിലും പെണ്ണാണെങ്കിലും തുമ എന്നുള്ള പ്രയോഗം തന്നെയാണ്, വ്യത്യാസം വരില്ല. ഇവിടെ താത്തി എന്നുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു, ഇവിടെ തുമ രണ്ടാണാണെങ്കിലും പെണ്ണാണെങ്കിലും സെയിം ആണ്. ഇനി അടുത്തത് കണ്ടോ കതബത്തും അതുപോലെ ഖറഅതുന്ന, ഇത് വേറെ വേറെ ഉദാഹരണം കൊടുത്തതാണ്. ഇനി ഇവിടെ കതബത്തും എന്നുള്ളത് തന്നെ നമ്മൾ പറയുകയാണെങ്കിലോ കതബത്തും കതബത്തുന്ന. അപ്പൊ കുറെ ആണുങ്ങളോടാണെങ്കിൽ കതബത്തും, കണ്ടോ കതബത്ത കതബത്തുമ കതബത്തും ആ രൂപത്തിൽ. ഇനി പെണ്ണാണെങ്കിലോ കത്തബത്തി കത്തബത്തുമ കത്തബത്തുന്ന. ഇവിടെ വേറെ ഉദാഹരണം കൊടുത്തിട്ട് ആളുകൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട, ഒരു ഉദാഹരണത്തിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ മാറ്റാൻ പറ്റും. അപ്പോൾ കതബത്തും കതബത്തും കതബത്തുന്ന കണ്ടോ ഹുമ അത് രണ്ടും ഫിഅലാനി മാദിയാനി ലിൽ ജമ്മി അൽ മുഖാത്തബ്, നമ്മുടെ മുമ്പിലുള്ള കുറെ ആളുകൾ. ഇത് കതബത്തും എന്ന് പറഞ്ഞാൽ കുറെ പുരുഷന്മാരെ സൂചിപ്പിക്കുന്നു, കതബത്തുന്ന കുറെ സ്ത്രീകളെ സൂചിപ്പിക്കുന്നു. ഇനി തജീഉ തജ്ലിസാനി ഹുമ അത് രണ്ടും ഫിഅലാനി മുദാരിആനി ലിൽ മുഫ്രദി അൽ മുഖാത്തബ്, ഇത് രണ്ടും മുദാരിയായ ഫിഅലാണ്, നമ്മുടെ മുമ്പിലുള്ള രണ്ടാളുകളെ സൂചിപ്പിക്കുന്നതാണ്.
ഇത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ കതബന്റെ ഫോമിലേക്ക് മാറ്റാം. അപ്പോൾ തക്തുബു അതുപോലെ തക്തുബീന, കണ്ടോ? അപ്പൊ തക്തുബു എന്ന് പറയുമ്പോൾ നീ ഒരു പുരുഷൻ എഴുതുന്നു, തക്തുബീന നീ ഒരു സ്ത്രീ എഴുതുന്നു എന്നർത്ഥം കിട്ടും. ഇനി തഖ്ദുമാനി തൽഅബാനി ഹുമാ ഫിഅലാനി മുലാരിആനി ലിൽ മുസന്ന അൽ മുഖാത്തബ്. ഇത് രണ്ടും നമ്മുടെ മുമ്പിലുള്ള രണ്ടാളുകൾ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നതാണ്, മുലാരിയായ ഫീലാണ്. അപ്പൊ ഇത് നമ്മൾ ഈ കത്തബന്റെ ഫീലിലേക്ക് മാറ്റിയാലോ, തക്തുബാനി അതുപോലെ തക്തുബാനി, അതിൽ വ്യത്യാസമില്ല, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരേ രൂപത്തിലാണ് പറയുക, തക്തുബാനി തക്തുബാനി. ഇനി അടുത്തത് തക്തുബൂന തക്തുബുന. ഇവിടെ തക്റഊന എന്നാണ്, ഞാൻ ജസ്റ്റ് ഒരേ ഫീൽ തന്നെ ആക്കുകയാണ്, പിന്നെ ആൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ തക്റഊന എന്നുള്ളതിന് പകരം കത്തബന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ തക്തുബൂന അതുപോലെ തക്തുബുന. എന്താണ് ഹുമ? ഇത് രണ്ടും ഫിഅലാനി മുലാരിആനി ലിൽ ജംഇ അൽ മുഖാത്തബ്, നമ്മുടെ മുമ്പിലുള്ള കുറേ ആളുകളെ സൂചിപ്പിക്കുന്ന എന്താണ് അവർ ചെയ്യുന്നത്, മുലാരിയായ ഫീലാണ്. അപ്പൊ തക്തുബൂന എന്ന് പറയുന്ന അർത്ഥം നിങ്ങൾ കുറേ ആളുകൾ എഴുതുന്നു, തക്തുബുന നിങ്ങൾ കുറേ സ്ത്രീകൾ എഴുതുന്നു. ഇനി അടുത്തത് കണ്ടോ, കതബുത്തു കതബുത്തു, കണ്ടോ, അഫ്ആലുൽ മാദിയ ലിൽ മുഫ്രദി അൽ മുതകല്ലിം. നമ്മൾ സ്വന്തത്തെ കുറിച്ച് പറയാണ്, കതബുത്തു ഞാൻ എഴുതി. ഇവിടെ ഖറഅത്തു എന്നാണ് ഞാൻ വായിച്ചു, ഇഷ്തറൈത്തു ഞാൻ വാങ്ങി. ഖറഅന കതബിന ദഹബിന, അതൊക്കെ കണ്ടോ, അഫ്ആലുൽ മാദിയ ലിൽ മുസന്ന വൽ ജംഇ അൽ മുതകല്ലിം. നമ്മൾ രണ്ടോ അല്ലെങ്കിൽ കുറേ ആളുകളൊക്കെ ഒരുമിച്ച് പറയണത് ഖറഅന ഞങ്ങൾ വായിച്ചു, കതബിന ഞങ്ങൾ എഴുതി, ദഹബിന ഞങ്ങൾ പോയി. അതൊക്കെ എന്താണ്? ഈ അഫ്ആലുൽ മാദിയ മാദിയായ ഫീലാണ് എന്തിനുള്ളത്? ലിൽ മുസന്ന വൽ ജംഇ അൽ മുതകല്ലിം. നമ്മൾ കുറേ ആളുകൾ ഒരുമിച്ച് എങ്ങനെ പറയാണ്, ആ രൂപത്തിലുള്ളതാണത്. ഇനി അടുത്തത് അൻതളിറു അതഅല്ലമു ഹുമാ, അത് രണ്ടും ഫിഅലാനി മുലാരിആനി ലിൽ മുഫ്രദി അൽ മുതകല്ലിം. ഇതിന്റെ നമ്മളിപ്പോൾ നേരെ ഇവിടെ പറഞ്ഞല്ലോ, ഈ ഖറഅത്തു എന്ന് പറഞ്ഞല്ലേ, അതിന്റെ നേരെ മുലാരിയാണ് ഇപ്പോൾ ഇത് അൻതളിറു എന്ന് വെച്ചാൽ അൻതളിറു, അതുപോലെ അതഅല്ലമു. ഇത് നമ്മൾ കതബന്റെ രൂപത്തിൽ തന്നെ പറയുകയാണെങ്കിൽ അക്തുബു ഞാൻ എഴുതുന്നു അല്ലെങ്കിൽ ഞാൻ എഴുതും എന്നുള്ള അർത്ഥം. ഇനി നഖ്ദുമു നദ്റുസു, അത് ഏതാണ്? മുലാരി ആണ്, രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ ആളുകൾ ചേർന്ന് പറയുന്നത്. അപ്പൊ കതബയിലേക്ക് മാറ്റുകയാണെങ്കിൽ നക്തുബു നക്തുബു ഞങ്ങൾ എഴുതുന്നു അല്ലെങ്കിൽ ഞങ്ങൾ എഴുതും. വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ചുരുക്കത്തിൽ നമ്മുടെ മുമ്പിലുള്ള ഒരു സ്ത്രീ, സോറി, നമ്മുടെ മുമ്പിലുള്ള ഒരു പുരുഷൻ, രണ്ട് പുരുഷന്മാർ, കുറേ പുരുഷന്മാർ, അതുപോലെ മുമ്പിലുള്ള ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറേ സ്ത്രീകൾ, അതുപോലെ ഞാൻ ചെയ്തു, ഞങ്ങൾ ചെയ്തു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ വരിയിലുള്ളത് മുഴുവൻ, ഈ വരിയിലുള്ളത്. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് അതിൻ്റെ നേരെ മുലാരിയായ ഫ്യൂലുകളാണ്. ഇത്രയും ആ കാര്യങ്ങളാണ് നമ്മൾ ആറാമത്തെ പാഠത്തിൽ പറഞ്ഞത്. ഇനി ഇവിടെ നസിലുബിൽ മുനാസിബ് കണ്ടോ, ഇവിടെ യോജിച്ചത് ചേർത്ത് എഴുതാനാണ്. നവൈത്തു ഡാഷ്, ഈ ഭാഗത്ത് നിന്ന് നമ്മൾ യോജിച്ചത് തിരഞ്ഞെടുത്ത് എഴുതണം. നവൈത്തു സൗമഗദിൻ, നവൈത്തു സൗമഗദിൻ.
അദുറുസു, അദുറുസു ദുറൂസി കുല്ലയോമിൻ. അദുറുസു ഞാൻ പഠിക്കുന്നു, ദുറൂസി എൻ്റെ പാഠം, കുല്ലയോമിൻ എല്ലാ ദിവസവും. ഉസല്ലി ഞാൻ നിസ്കരിക്കുന്നു, ഫറല സുബഹി സുബഹി നിസ്കാരം. അഖൂമു, അഖൂമു ഞാൻ എണീക്കുന്നു, മിനന്നൗമി, മിനന്നൗമി മുബക്കിറൻ ഉറക്കില്ലെന്ന് നേരത്തെ എണീക്കുന്നു. വജ്ജഹതു വജ്ഹിയ ലില്ലദീ, ഇതൊക്കെ നമുക്ക് പരിചയമുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത് നുജീബ് ഉത്തരം എഴുതാനാണ്. ഹൽ ഖറഅത്തിൽ ഖുർആന സബാഹൻ. ഹൽ ഖറഅത്തി നീ ഓതാറുണ്ടോ? അൽ ഖുർആന, ഹൽ ഖറഅത്തി നീ ഓതിയോ? അൽ ഖുർആന ഖുർആൻ, സബാഹൻ രാവിലെ ഖുർആൻ ഓതിയോ? അപ്പൊ ഇത് ആരോടുള്ള ചോദ്യമാണ്? ഖറഅത്തി എന്നാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം ഇതൊരു പെണ്ണിനോടുള്ള ചോദ്യമാണ് അല്ലേ? അപ്പൊ ഹൽ ഖറഅത്തി ആണാണെങ്കിൽ ഹൽ ഖറഅത്ത എന്നല്ലേ ചോദിക്കേണ്ടത്. ഹൽ ഖറഅത്തി നീ ഓതിയോ, ഖുർആന ഖുർആൻ ഓതിയോ, സബാഹൻ. അപ്പൊ നഅം ഖറഅത്തുൽ ഖുർആന സബാഹൻ. അപ്പൊ പെണ്ണ് മറുപടി പറയണെന്ത്? നഅം അതെ, ഖറഅത്തു ഞാൻ ഓതി, അൽ ഖുർആന ഖുർആൻ, സബാഹൻ രാവിലെ. ഇനി അടുത്തത് മതാ തഖൂമു മിനൻ നൗം. മതാ തഖൂമു മിനൻ നൗം, നീ എപ്പോഴാണ് ഉറക്കില്ലെന്ന് ഉണരാറുള്ളത്? ഇതാരോടാണ്? തഖൂമു, തഖൂമു, തഖൂമാനി, തഖൂമൂന. കണ്ടോ? അപ്പൊ തഖൂമു എന്ന് പറയുമ്പോൾ ആരോടുള്ള ചോദ്യമാണ്? ആണിനോടാണ്. മുമ്പിലുള്ള ഒരു ആണിനോട് ചോദിക്കാണ് മതാ തഖൂമു, നീ എപ്പോഴാണ് ഉണരാറുള്ളത്? അപ്പൊ എങ്ങനെ മറുപടി പറയേണ്ടത്? കണ്ടോ, ഞാൻ ഉണരും. അപ്പൊ എങ്ങനെ പറയേണ്ടത്? അഖൂമു. നമ്മൾ ലാസ്റ്റത്തെ ഈ ഫോം നമ്മൾ പറഞ്ഞില്ലേ, ഇതാ അഖൂമു, കണ്ടോ ഈ രൂപത്തിൽ. അപ്പൊ അഖൂമു ഞാൻ ഉണരും അല്ലെങ്കിൽ ഉണരുന്നു, മിനൻ നൗമി മുബക്കിറൻ രാവിലെ തന്നെ അതിരാവിലെ ഉണരും. ഇനി ഹൽ ഖറഅതുമാ ജരീദത്തുൽ യൗമി. കണ്ടോ, ഖറഅത ഖറഅതുമാ. കണ്ടോ, അപ്പൊ മുമ്പിലുള്ള രണ്ട് ആൺകുട്ടികളോടുള്ള ചോദ്യമാണ്. ഹൽ ഖറഅതുമാ നിങ്ങൾ രണ്ടുപേരും വായിച്ചോ, ജരീദത്തുൽ യൗമി ന്യൂസ് പേപ്പർ വായിച്ചോ? അപ്പൊ അവർ രണ്ടുപേരും മറുപടി പറയാണ് എന്ത്? ഞങ്ങൾ വായിച്ചു. അപ്പൊ ഞങ്ങൾ വായിച്ചു എന്നുള്ളതിന് ഏതാ വേണ്ടത്? കണ്ടോ അതിന്റെ മാതി കണ്ടോ, ഇവിടെ ഖറഅ ആക്കിയാ മതി. ഖറഅന, നഅം ഖറഅന, നഅം ഖറഅന ഞങ്ങൾ വായിച്ചു ജരീദത്തുൽ യൗം. ഇനി ഹൽ സല്ലൈത സുന്നത്തൽ മഗ്രിബി അംസി, നീ ഇന്നലെ മഗ്രിബിന്റെ സുന്നത്ത് നിസ്കരിച്ചോ? അപ്പൊ കണ്ടോ ഇവിടെ ആരോടാ ചോദ്യം? ഹൽ സല്ലൈത, ഒരു ആൺകുട്ടിയോടാണ്, മുമ്പിലുള്ള ആൺകുട്ടിയോടാണ്. ഹൽ സല്ലൈത നീ നിസ്കരിച്ചോ, സുന്നത്തൽ മഗ്രിബ് മഗ്രിബ് നിസ്കാരം, മഗ്രിബിന്റെ സുന്നത്ത് അംസി ഇന്നലെ. അപ്പൊ എന്താണ് പറയേണ്ടത് മറുപടി? നഅം സല്ലൈതു. ദാ ഈ ഫോമാണ് വരിക, നഅം സല്ലൈതു ഞാൻ നിസ്കരിച്ചു. ഓക്കെ, ഇനി അടുത്തത് ഹൽ തനാവൽതും അൽ ഫുതൂറ. ഹൽ തനാവൽതും അൽ ഫുതൂറ, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, പ്രാതൽ കഴിച്ചോ? അപ്പൊ കുറേ ആളുകളോടാണ് ചോദ്യം, മുമ്പിലുള്ള കുറേ ആണുങ്ങളോടാണ് ചോദ്യം അല്ലേ? ഹൽ തനാവൽത്തും നിങ്ങൾ കഴിച്ചോ, അൽ ഫുതൂറ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അപ്പൊ അവരെല്ലാവരും മറുപടി പറയാണ് അതെ കഴിച്ചു. കണ്ടോ, അപ്പൊ തനാവൽന, കണ്ടോ തനാവൽന ഇതിന്റെ ഫോമിലേക്കാണ് കതബിന ഞങ്ങൾ എഴുതി എന്നതുപോലെ തനാവൽന ഞങ്ങൾ കഴിച്ചു, അൽ ഫുതൂറ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോ ഈ ഒരു ബേസായിട്ടുള്ള ഈ ഒരു ഫിഅൽ തന്നെ വിദ്യാർത്ഥികൾ കൃത്യമായി പഠിച്ചു വെക്കുകയാണെങ്കിൽ ഏത് ഫിഅൽ വന്നാലും നമുക്ക് എഴുതാനും കൃത്യമായിട്ട് ഉത്തരം നൽകാനും കഴിയും. ഇവിടെ കണ്ട വ്യത്യസ്ത ഫിഅലുകളാണ് വന്നിട്ടുള്ളത്. കറ വന്നു, അതുപോലെ അല്ലേ സല്ല വന്നു, അങ്ങനെ വ്യത്യസ്ത ഫീലുകൾ, ഏത് ഫീലുകൾ വന്നാലും നമുക്കതിനെ ഉത്തരം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ ഒരു ബേസായിട്ടുള്ളത് നിർബന്ധമായും പഠിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കത്തിൽ ആറാമത്തെ പാഠത്തിൽ ഒന്നുകൂടെ പറയുകയാണ്, നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. നമ്മുടെ മുമ്പിലുള്ള ഒരാൾ, രണ്ടാണുങ്ങൾ, കുറേ ആണുങ്ങൾ, നമ്മുടെ മുമ്പിലുള്ള ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറേ സ്ത്രീകൾ, അതുപോലെ ഞാൻ എഴുതി, ഞങ്ങൾ എഴുതി, അതിൻ്റെ നേരെ മുളാരിയും ആണ് നമുക്ക് ഈ ആറാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇനിയും ആർക്കെങ്കിലും വല്ല സംശയങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായും അത് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, മറുപടി നൽകുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.